ഉമ്മ.
എന്താ ടിക്കട പന്നി.
പോയി.
ഞാൻ കൊന്തല് എടുക്കണ, കൊന്തല് എടുക്കണെങ്കിലേ.
എല്ലാം പറഞ്ഞേക്കാനുണ്ട്.
അവിടെ പോയിക്കോട്ടെ, അതിലെത്തിക്കോട്ടെ. അല്ല.
വീഡിയോ എടുക്കല്ലേ?
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. ഒരു സൗണ്ട് വേണം അവിടെ പോകുമ്പോ.
നിലത്ത് ഇങ്ങനെ ഇതാക്കല്ലേ? എന്റെ കാലിക്കൊന്നും കയറല്ലേ മൈക്ക്, അങ്ങോട്ട് വിടറാ, നമ്മളെ ഇരിക്കുന്നിടത്തേക്ക് പോകട്ടോ.
ഇല്ലില്ല, ആ എവിടേക്കെങ്കിലും പോയിക്കോളൂ.
പാടത്തേക്ക് വിട്.
ആ പാടത്തേക്ക് പോയിക്കോട്ടെ.
പാടത്തേക്കാ? എന്തായാലും പാടത്തേക്ക് എത്തി. പാറക്ക മലപാമ്പുണ്ട് കേട്ടോ.
മക്കളെ എല്ലാം ശ്രദ്ധിച്ചോളി. പണ്ടാറം മൈക്കേ. നല്ല മലമ്പാമ്പൊക്കെ, നല്ല മലമ്പാമ്പ്. ഐ, എന്താ സാധനം! ഐ, നാക്കുള്ള സാധനം.
നല്ല സ്പീഡുണ്ട് കേട്ടോ.
എന്ത് സ്പീഡാ പോണേ?
ഇങ്ങോട്ട് തിരിഞ്ഞാ കഴിഞ്ഞു.
അത് അങ്ങനെ
ഇതിങ്ങനെ വിടണോ?
ആളുണ്ടെങ്കിൽ തീരില്ല.
ഇതെന്ത് ചെയ്യണ്ടി?
അത് ഞാനെ പാടത്തേക്ക് പോയിക്കോട്ടെ.
പാടത്തേക്ക?
അല്ല, തോട്ടിക്ക് അടിക്കോട്ടെടാ.
അടിക്ക.
അനക്കെന്താ ഇവിടെ കിടക്കാൻ നിൽക്കുക?
ഏ, അത് തോട്ടിൽ പോയിക്കോളും.
അത് തോട്ടിക്ക് പോയിക്കോളൂ. എന്താ പോണ പോ.
ആദ്യം ഇതൊക്കെ ഉണ്ടല്ലേ ഈ ഏരിയയിൽ?
അതിന് വേദന ഉണ്ടാവേ, തീ കൂടെ അങ്ങോട്ട് പോകുമ്പോ.
പോകുമ്പല്ലേ?
അതാ.
അതിന്റെ എത്ത് പോണില്ല.
അരൂൽ കൂടെ പോണ്.
നിക്ക് നിക്ക് നിക്ക്, അവിടെ നിക്കോടാ, അവിടെ നിക്കോടാ, അവിടെ കെടുക്കോടാ, കെടുക്കും. ഹെൽത്ത് സെന്ററിൽ പറഞ്ഞ കണ്ടിട്ടാ.
അത് പോയിക്കോട്ടെ, ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വിട്ടോളൂ.
അല്ലെങ്കിൽ എന്ത് ചെയ്യാ?
അയ്യോ.
അത് ചാക്കി നകാലിക്കാം. നമ്മൾ പാട്ട് അടിക്കുക. നമ്മൾ പാട്ട് പോകല്ലേ?
അങ്ങനെ ആ ഷട്ടറിന്റെ ഉള്ളിൽ കയറ്റിയാലോ?
അങ്ങോട്ട് കയറും ചിലപ്പോ. അതിനുള്ളിൽ കയറ്റാ ഇവിടെ അടച്ചില്ലേ?
നമ്മൾ രാവിലെ മറ്റേ വിളിക്കാം പാമ്പിനെ.
ഇതിനുള്ളിലൊക്കെ ടാങ്ക് നോക്കിയിട്ട് എടുക്കാതാണ്. അത് ഹെൽത്ത് സെന്ററിൽ പോട്ടാ. അത് അവിടുന്ന് തട്ടാൻ വേണ്ടി പോകണം. ആ ഏത്താണ് കിടന്നു കയ്യിലെ കേട്ട്. അവിടെ കൊട്ടി, അവിടെ കൊട്ടി, അവിടെ കൊട്ടിയാണ് പോയിട്ട് അവിടെ പോടാ, ഹെൽത്ത് സെന്ററിൽ പോടാ.
ഇങ്ങനെ മാറിക്കുന്നു, ഇങ്ങോട്ട് മാറിക്കുന്നു.
പക്ഷേ ഹെൽത്ത് സെന്ററിക്ക് അങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നമേ.
അവനെ അടിക്കാൻ അടിക്കും.
ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
പിന്നെ ഞാൻ പെണ്ണുങ്ങളെ നാളെ വീട് പിടിക്കും. എന്ത് സാധനം നോക്കി.
അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ, അവിടെ കിടക്കുവേ.
ഇല്ലില്ല, അത്
എന്തായാലും കിടക്കില്ല. അത് ആളുകൾ സൗണ്ട് ഉണ്ടായ പോക്കും. അപ്പൊ ഇത് നീ കയറിക്കാം.
എവിടേക്ക് പോണ്? ഇങ്ങനെ മാറിക്ക.
ആട്രാ.
ആ ഫ്രണ്ടിക്കടാ.